നാം നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് നല്ല അറിവുള്ളവരാകണമെന്ന് മുൻ സുപ്രീം കോടതി ജഡ്ജി സി.ടി.രവികുമാർ. ഓരോ പൗരനും മൗലികമായ അവകാശങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് സംസ്ഥാനതല സെമിനാർ കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ആക്രമണം നടന്നാൽ അതിനെക്കുറിച്ച് പൂർണ്ണമായ അന്വേഷണം നടത്താൻ പോലീസിന് സാധിക്കണം. അതനുസരിച്ചുള്ള അംഗബലം പോലീസിലുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിന്റെ അന്വേഷണത്തിൽ പാളിച്ച വന്നാൽ നീതി ലഭിക്കാത്ത സ്ഥിതിയുണ്ടാകുമെന്നും മുൻ സുപ്രീം കോടതി ജഡ്ജ് സി ടി രവികുമാർ പറഞ്ഞു.
നിങ്ങൾ കൊണ്ടുകൊടുത്തിരിക്കുന്ന ഈ കൊടുവാളും കത്തിയും തമ്മിൽ ഒന്ന് എന്തെങ്കിലും ചർച്ച ഉണ്ടാവുമോ? ട്വന്റി സെവനൊക്കെ എന്തായിരിക്കും ഇവിടെ ഉള്ളത്? ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്: ഒരു ആക്രമണം നടന്നാൽ അല്ലെങ്കിൽ ഒരു സംഭവം നടന്നാൽ, ഈ ഒരു ക്രൈം നടന്നാൽ അവിടെ പോയി ശ്രദ്ധ പൂർണ്ണമായി അതിൽ കൊടുക്കുവാൻ ആ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കഴിയണം. കഴിയണമെങ്കിൽ അതിനുള്ള അംഗബലം പോലീസിനെ ഉണ്ടായിരിക്കണം. അതില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന ആ തരത്തിലുള്ള ഒരു നീതി നിർവഹണം അവസാനം നമുക്ക് ലഭിച്ചെന്ന് വരില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ പറയും, ഇത്രയൊക്കെ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നിലനിൽക്കുന്ന തെളിവുകളുണ്ടാകണം. അവിടെയാണ് വീണ്ടും എനിക്ക് പോലീസ് ആ പ്രസ്ഥാനത്തിലുള്ള അംഗങ്ങളോട് പറയേണ്ട ഒരു കാര്യം. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താണോ ചെയ്ത കുറ്റകൃത്യം അല്ലെങ്കിൽ ക്രൈം, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ മനസ്സിലാക്കി.
ചടങ്ങിൽ ഡി ജി പി റവാഡ ചന്ദ്രശേഖർ അധ്യക്ഷനായി. നിയമപരിപാലനവും ക്രമസമാധാന സംരക്ഷണവും കുറ്റാന്വേഷണം, ഫോറൻസിക് ശിക്ഷാ നടപടികളുടെ നവീകരണം, പൊതുജന സുരക്ഷയും അടിയന്തര ഘട്ടങ്ങളിലെ ദ്രുത പ്രതികരണവും മനുഷ്യവിഭവശേഷി ക്രമീകരണവും അടിസ്ഥാന സൗകര്യങ്ങളുടെ മെച്ചപ്പെട്ട ഉപയോഗവും മികച്ച പരിരക്ഷ സ്ത്രീകൾക്കും കുട്ടികൾക്കും ദുർബല വിഭാഗങ്ങൾക്കും, ലഹരി, സൈബർ, അസംഘടിത കുറ്റകൃത്യങ്ങളെ തടയൽ, അഗ്നിശമന രക്ഷാപ്രവർത്തനങ്ങൾ, ജയിൽ നിയമങ്ങളുടെ പരിഷ്കരണം എന്നിവയാണ് പ്രധാന സെമിനാറിലെ ചർച്ചാ വിഷയങ്ങൾ. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.